ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ദേ ഇവിടെ എൻ്റെ ഈ തൊട്ടടുത്തിരിക്കുന്ന നമ്മുടെ ഈ കുഞ്ഞ് മാവിനെ കുറിച്ചാണ്. ഇതിൻ്റെ പേര് ഓൾ സീസൺ എന്നാണ്. അപ്പോൾ ഇത് ഞാൻ ഏകദേശം ഒരു ഒരു വർഷം മുമ്പ് മുന്നൂറ് രൂപ കൊടുത്ത് ഒരു നേഴ്സറിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. ഞാൻ കൊണ്ടുവന്നത് ഒരു ചെറിയൊരു കവറിലായിരുന്നു, ഒരു ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബ്ലാക്ക് കളർ കവറിലായിരുന്നു. അപ്പോൾ ആ കവറിൽ നിന്ന് ഞാനിത് നമ്മുടെ ഈ വേസ്റ്റൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി വെക്കുന്ന ഒരു ബിന്നുണ്ട്, വേസ്റ്റ് ബിന്നുണ്ട്. ഞാനൊരു ആക്രിക്കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് ഞാൻ പിന്നെ ഇതിനെ നട്ടുവെച്ചത്. അപ്പോൾ ഇത് നട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഞാൻ അതിലേക്ക് മാറ്റിയിട്ട് ഇപ്പോൾ ഒരു ഏഴ് മാസത്തോളം ആവുന്നുള്ളൂ. അപ്പോൾ ഈ മാറ്റിക്കഴിഞ്ഞ് ഏകദേശം ഒരു മാസം തികച്ചില്ല, അതിനു മുമ്പ് തന്നെ ഇതിൽ നന്നായിട്ട് പൂക്കൾ വരാൻ തുടങ്ങി. എന്ന് വെച്ചാൽ പൂവിട്ട് ഇത് കായ്ക്കാനുള്ളൊരു ടെൻഡൻസി കാണിച്ചു. പക്ഷേ ഇത് ഇത്രയും കുഞ്ഞ് ശരീരം വളരെ ശുഷ്കിച്ചിരിക്കുന്നതുകൊണ്ട് എന്ത് ചെയ്തു, ഞാൻ വിചാരിച്ചു ഇത്തിരി പൊക്കമെങ്കിലും വെക്കട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ആ വന്ന പൂക്കളെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു മൊത്തത്തിൽ. എന്നിട്ട് ഞാൻ ഇതിൻ്റെ കുറച്ച് തണ്ടും കട്ട് ചെയ്ത് കളഞ്ഞു. കാരണം എന്ന് വെച്ചാൽ കുറച്ചുകൂടി തായ് ഭാഗത്ത് താഴ്വശത്ത് തന്നെ തണ്ടുകൾ വന്ന് വളരാതെ കുറച്ചുകൂടി പൊങ്ങിപ്പോട്ടെ, ഒരു കമ്പനി ഇത്തിരി കനം വയ്ക്കട്ടെ എന്നൊക്കെ വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്ത് വിട്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഞാൻ ഇതെല്ലാം കട്ട് ചെയ്ത് വിട്ട് പൂക്കളെല്ലാം നുള്ളിക്കളഞ്ഞെല്ലാം കട്ട് ചെയ്ത് വിട്ട് റെഡിയാക്കി വെച്ചിട്ടും എൻ്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് രണ്ട് മാങ്ങ കണ്ണികൾ ഇങ്ങനെ വളർന്നു വന്നു. അപ്പോൾ അത് ഇച്ചിരി ഒരു വലിപ്പമായപ്പോഴാണ് ഞാനത് കണ്ടത്. പിന്നെ ഇച്ചിരി കണ്ണി മാങ്ങയായി നിൽക്കുന്നത് കണ്ടപ്പോൾ പിന്നെ അതിനെ എനിക്ക് കട്ട് ചെയ്ത് കളയാൻ തോന്നിയില്ല ആ സമയത്ത്. അങ്ങനെ ആ രണ്ട് മാങ്ങകൾ വളർന്ന് വലുതായി. അന്ന് ഏകദേശം ഈ സൈസ്, ഇപ്പം ഈ ഒരു മാങ്ങയ്ക്കുള്ള സൈസ് തന്നെ അന്ന് എത്തിയായിരുന്നു. അങ്ങനെ അത് പഴുത്തു, ഞാനതിനെ കട്ട് ചെയ്ത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ ആൾ സീസൺ മാവ് എന്ന് പറയുന്നത് ഇങ്ങനെ എപ്പോഴും കായ്ച്ചു നിൽക്കും, അങ്ങനെ ഒരു ഗുണമുണ്ട്. പക്ഷേ ഇത് കൊണ്ട് വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല മാങ്ങയ്ക്കെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടത്. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല, നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു, പുഴുക്കുത്തൊന്നും ഇല്ലായിരുന്നു, പുഴുവൊന്നും എടുത്തിട്ടില്ലായിരുന്നു. ആ സമയത്ത് നമുക്ക് യൂട്യൂബ് ചാനലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ വീഡിയോ എടുക്കുക അങ്ങനെ ഒന്നും ചെയ്തിരുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നാല് അഞ്ച് മാസമായി. അതിനുശേഷവും പൂക്കൾ വരാൻ തുടങ്ങി. പക്ഷേ ഈ പൂക്കളെല്ലാം ഞാൻ കട്ട് ചെയ്ത് തുടങ്ങി. കാരണം ഈ മാങ്ങയുടെ കണ്ണി വലുതായി തുടങ്ങിയതിന് ശേഷം ഈ മാവ് വളരുന്നുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് തോന്നുന്നു ഇതിന് കിട്ടുന്ന ഈ പുഷ്ടി ആഹാരം മുഴുവൻ ഇത് ഇതിൻ്റെ ഈ ഫലം വലുതാകാൻ വേണ്ടി യൂസ് ചെയ്യുന്നു എന്ന് തോന്നി. അങ്ങനെ ഞാൻ വീണ്ടും ഇതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഇപ്പോഴും ഏകദേശം ഒരു ഒന്നര മാസം മുമ്പ് ഞാൻ ഈ കട്ട് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കട്ട് ചെയ്തിട്ടും ഇത് ഈ ഒരു ശിഖരം കട്ട് ചെയ്തപ്പോൾ അറിയാതെ ഇതിൻ്റെ തുമ്പിൽ ഒരു ചെറിയൊരു കണ്ണി നിന്നാൽ ഞാൻ കണ്ടില്ല. അതിങ്ങനെ വളർന്നു വന്നാണ് ഇപ്പം ഇങ്ങനെ ഒരു മാമ്പഴമായിട്ട് നിൽക്കുന്നത്. ഇതിപ്പം നന്നായിട്ട് പഴുത്ത് എന്ന് തോന്നുന്നു കേട്ടോ, നല്ല മഞ്ഞ കളറ് അടിച്ച് നിൽക്കുന്നുണ്ട്. ഇത് പൂർണ്ണമായും പഴുത്തോ ഇല്ലയോ അതിനിപ്പോൾ ഇപ്പം മഴ പെയ്തു രണ്ട് ദിവസം കൊണ്ട്. ഇപ്പം ഈ മഴ പെയ്തത് കൊണ്ട് മഴ നനയുമ്പോൾ ഇങ്ങനെ കളർ വ്യത്യാസം വരുമെന്നോ ഒന്നും അറിയില്ല. നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ളൊരു സാധനത്തിന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. ഓൾ സീസൺ എന്ന് പറയുന്നത്. പിന്നെ ഈ ഓൾ സീസൺ എന്ന പേര് ഇതിന് കിട്ടാൻ കാരണം തന്നെ ഇതിനങ്ങനെ സീസണൊന്നുമില്ല. നമ്മൾ സാധാരണ മാവുകൾക്ക് ഇപ്പോൾ ഇതെനിക്ക് തോന്നുന്നു ഇപ്പം ഈ ഏപ്രിൽ മെയ് മാസം മാമ്പഴ സീസണാണ്. പക്ഷേ ഇതിനങ്ങനെ മാമ്പഴ സീസണൊന്നുമില്ല. ഇത് എല്ലാ സമയത്തും പൂവിട്ട് ഇത് കായ്ക്കാനുള്ള ഒരു ടെൻഡൻസി കാണിക്കുന്ന ഒരു മാവാണ്. അപ്പോൾ ഏതായിരുന്നാലും നമുക്ക് അതിന് ശേഷം ഉണ്ടായ നമ്മുടെ മൂന്നാമത്തെ മാങ്ങ കട്ട് ചെയ്ത് നമുക്കൊന്ന് പരീക്ഷിക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അങ്ങനെ നമ്മുടെ മാങ്ങ കട്ട് ചെയ്യുകയാണ്. ഞാൻ ഇച്ചിരി മുകളിലേക്ക് വെച്ചിട്ട് തണ്ട് മുകളിലേക്ക് വെച്ച് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ മാമ്പഴം കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഏതായിരുന്നാലും ഒരു സൈഡ് പച്ച കളറിൽ തന്നെയാണ് നിൽക്കുന്നത്, ഒരു സൈഡ് നല്ല മഞ്ഞ കളർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, കാരണം എനിക്കങ്ങനെ കയ്യിൽ വെച്ച് കട്ട് ചെയ്യാനുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഈശ്വര, കറ നല്ല കറയുണ്ട് കേട്ടോ. ഓ <laughs> ഈശ്വര, അടിപൊളി, നല്ല സൂപ്പറായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്, നന്നായിട്ട് പഴുത്ത്. പക്ഷെ പുഴുക്കളൊന്നും ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്താ മണം അവിടെ. അപ്പോൾ അതാണ്, കഴിച്ചു നോക്കാമേ. ഞാൻ കഴിച്ച് നോക്കുകയാണ്. ഇപ്പം ഇത്രയും നേരം നല്ല മഴയൊക്കെ നനഞ്ഞ് നിന്നുകൊണ്ട് ഞാനെന്തായാലും കഴുകുന്നില്ല, എങ്കിലും ഞാനിങ്ങനെ ഒന്ന് കാർന്ന് കഴിച്ചു നോക്കാം. ഓ, ചെറിയ പുളിപ്പുണ്ട്, പക്ഷെ നല്ല മധുരമുണ്ട്, സൂപ്പറാണ്, നല്ല ടേസ്റ്റുണ്ട്. അതിൻ്റെ തൊലി, ചില മാങ്ങയുടെ തൊലി ഒട്ടും കൊള്ളൂലായിരിക്കും, പക്ഷെ ഇത് തൊലിയും കുഴപ്പമില്ല, നമുക്ക് തൊലിയോടെ കടിച്ച് കഴിക്കാം. അപ്പോൾ അതാണ്, അപ്പോൾ ഇത് ഒരു സന്തോഷമാണ് കേട്ടോ. നമ്മളൊരു കുഞ്ഞ് ചെറിയൊരു പ്ലാസ്റ്റിക് കവറിൽ കൊണ്ടുവന്ന് നമ്മൾ നട്ട് വളർത്തി വലുതാക്കി അതിൽ നിന്ന് ഒരു മാങ്ങയൊക്കെ എടുത്ത് കഴിക്കാൻ കിട്ടുന്നതെന്ന് പറയുന്നത് അത് ഭാഗ്യമാണ്, അത് നല്ല രസമാണ് അല്ലേ? നമുക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു സംഭവമാണ്. അതും നല്ല പഴുത്തിട്ട് പുഴുക്കുത്തൊന്നും ഇല്ലാതെ നമ്മളത് കെട്ടിയെന്നോ അങ്ങനെ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞോ കെട്ടിയോ ഒന്നും നിർത്തിയിട്ട് ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അങ്ങനെ വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ഇത് കായ്ച്ചു. നമുക്ക് ഈ വീട്ടിൽ ഗ്രോ ബാഗിൽ വച്ച് വളർത്താൻ പറ്റിയിട്ടുള്ള മാവിനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എൻ്റെ അറിവിൽ ദാ ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരു ബാരലിലോ നമ്മൾ മണ്ണിലല്ല തറയിലല്ലാതെ നട്ട് വളർത്തുന്നതെങ്കിൽ ഇതുപോലെ റിസൾട്ട് കിട്ടുന്ന നമുക്ക് ഇച്ചിരി മാങ്ങ പറിച്ച് കഴിക്കാം പറ്റുന്ന ഒരു സാധനം വേറെ കാണില്ല. കാരണം നമുക്കിവിടെ കളപ്പാടി മാവുണ്ട്, അതുപോലെ തന്നെ കോട്ടൂക്കോണമുണ്ട്. ഇതിൻ്റെ ഇരട്ടി വലിപ്പമുള്ളതാണ് കേട്ടോ അതൊക്കെ. ഇതാണ് ഏറ്റവും കുഞ്ഞൻ, അതിൻ്റെ പകുതി വലിപ്പം ആകുന്ന ഈ ഒരു കുഞ്ഞ് ഒരു ചെറിയൊരു ചട്ടിയിലിരിക്കുന്ന സാധനം കായ്ച്ചു. നമ്മളതിൻ്റെ കണ്ടില്ല, നമുക്കതിൻ്റെ മാങ്ങയും കിട്ടി, നമ്മളത് കഴിക്കുകയും ചെയ്തു.
പക്ഷേ നമ്മൾ ഈ കോട്ടൂർക്കോണായിരുന്നാലും കളപ്പാടി ആയിരുന്നാലും ഏതായിരുന്നാലും വലിയ ബാരലുകളിലൊക്കെയാണ് വച്ചേക്കുന്നത്. എങ്കിൽ പോലും അത് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടാൻ പാടാണ്. നമുക്കതിൽ നിന്ന് മാങ്ങ കിട്ടി വരാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഈ സാധനത്തിൽ സത്യം പറഞ്ഞാൽ ഞാൻ വളമോ അങ്ങനെ ഒരു സാധനവും കൊടുക്കാറില്ല. ഞാനിതിൽ ആകെ ഇട്ടേക്കുന്നത് ഒരു ചാക്കിട്ടിട്ടുണ്ട്, നമ്മുടെ ഒരു ചണച്ചാക്ക് മേതെ ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ പെട്ടെന്നൊന്നും ഈ ഇതിൻ്റെ മേളിലത്തെ ജലം സൂര്യാംശം ഏറ്റു കഴിഞ്ഞ് സൂര്യപ്രകാശം കൊണ്ട് അത് ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മീതെ ചാക്കിട്ടേക്കുന്നത്. വല്ലപ്പോഴും എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ, രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ഒരല്പ ചാണകപ്പൊടി ഈ ഈ പറഞ്ഞ ഈ ചണച്ചാക്കിൻ്റെ അടിയിൽ വിതറി കൊടുക്കും. ഇതാണ് ഇതിനെ കൊടുക്കുന്ന ഏക വളമെന്ന് പറയുന്നത്. അല്ലാതെ യാതൊരു വളപ്രയോഗവും ഇതിന് ഞാൻ ചെയ്തിട്ടില്ല. ഇതിന് നമുക്ക് ഇച്ചിരി വീട്ടിൽ സ്ഥലമില്ലാത്ത ആളുകളുണ്ടല്ലോ, ഇച്ചിരി രണ്ട് സെൻറ്റ് രണ്ടര സെൻറ്റ് ഒരു സെൻറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാർ കാണും. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ഈ സ്വന്തം വീട്ടിൽ ഒരു മാവ് വേണം, എനിക്ക് ഇച്ചിരി സ്വന്തം മാവിൽ നിന്ന് ഒരു കായ പറിച്ച് കഴിക്കണമെന്നൊക്കെ ആഗ്രഹമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും പറ്റിയ ചോയ്സാണ് ഈ ഓൾ സീസൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സാധനം കൊണ്ട് നട്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. ഒരു ചെറിയൊരു ചട്ടിയിലോ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ഒരു ബാരലിലോ ഒക്കെ നട്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് മാങ്ങ കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്, ഷുവർ. ഇനി ഇവനെ ഞാൻ അങ്ങനെ മാങ്ങ ഇനിയിപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും ഇനി മാങ്ങ വരാനായിട്ട് സമ്മതിക്കില്ല കേട്ടോ. കാരണം ഈ മാങ്ങ വന്നതിന് ശേഷം പിന്നെ ഇത് വളർന്നിട്ടില്ല. വീണ്ടും ഇത് വളർച്ച മുരടിച്ച് നിൽക്കുകയാണ്. കുറച്ചുകൂടി ഇത് നിൽക്കട്ടെ, നിന്ന് കുറച്ചുകൂടെ വളർന്ന് ഇനി അടുത്ത ഇതിനെ ഒരു ഡ്രമ്മിൽ ബാരലിലേക്ക് മാറ്റണമെന്നാണ് ഐഡിയ. ഈ ഇതിപ്പോൾ ഒരു ചെറിയ പാത്രമല്ലേ, ഇനിയിപ്പോൾ ഒരു ബാരലിലേക്ക് മാറ്റാം. കുറച്ചുകൂടിയൊക്കെ തണ്ടൊക്കെ ബലം വെച്ച് കനത്തതിന് ശേഷം ഇനി അടുത്ത മാങ്ങ എന്തായാലും വരാൻ അനുവദിക്കുന്നുള്ളൂ. അപ്പോൾ ഏതായിരുന്നാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.